തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ ആവേശത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമുക്കിപ്പോൾ കാണാം, ഞാനിപ്പോൾ ഉള്ളത് ബാലരാമപുരത്താണ്. ഇവിടെ നമുക്കിപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് മൂന്ന് സ്ഥാനാർത്ഥികൾ ചേരുന്നുണ്ട്. അതായത് ജില്ലാ പഞ്ചായത്തിലെ കാൻഡിഡേറ്റ് ചേരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെയും ഗ്രാമപഞ്ചായത്തിലെയും മൂന്ന് സ്ഥാനാർത്ഥികളാണ് നമുക്കൊപ്പം ചേരുന്നത്. പ്രതികൂലമായ കാലാവസ്ഥയാണ്, പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് രാവിലെ മുതൽ തന്നെ സ്ഥാനാർത്ഥികളും ഇടതു പ്രവർത്തകരും സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് എത്തിക്കഴിഞ്ഞു. ആദ്യം നമുക്ക് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് കെ പ്രീജയിൽ നിന്ന് തന്നെ തുടങ്ങാം. ബാലരാമപുരം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. ഏത് രീതിയിലാണ്, പ്രതികൂലമായ കാലാവസ്ഥയൊക്കെയാണ്, പക്ഷേ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകുന്നത്?
വളരെ ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇടതുപക്ഷത്തിന് നല്ല അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ പ്രധാനമായും ജനങ്ങൾക്ക് മുന്നിലേക്ക് പറയുന്നത്. പിന്നെ പൊതുവിൽ ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഇരിക്കുന്നത്. നല്ല ഭരണമായിരുന്നു കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്ത് വായിച്ചുകൊണ്ട് വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ മൂന്ന് ജന സ്ഥാനാർത്ഥികളും.
നിലവിൽ നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ അതിന്റെ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെയാണോ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിൻ്റെ ബാലരാമപുരം ഡിവിഷനിൽ നിന്നും അയ്യായിരത്തി ഇരുപത്തഞ്ച് വോട്ടുകൾക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണ്, തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പറാണ്. അത് ഞങ്ങൾ ഞാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്നൊരു വലിയൊരു വികസനമാണ് ഞങ്ങൾ ഡിവിഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിനെ തന്നെ പ്രത്യേകിച്ച് എടുത്തു കാണിക്കുന്ന തരത്തിൽ സ്കൂളിൽ തന്നെ ഏകദേശം രണ്ട് കോടി രൂപയുടെ വികസനം നടപ്പിലാക്കിയിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ നാടിൻ്റെ തന്നെ ഏറ്റവും ആവശ്യമായിരുന്ന പലതും നടപ്പിലാക്കാൻ കഴിഞ്ഞ, ഞാൻ ഓരോന്നും അക്കമിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മുഴുവൻ വാർഡുകളിലും നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ വികസനത്തെ കൊണ്ട് എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തെ സംബന്ധിച്ച് പൊതുവിലൊരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ആളല്ലായിരുന്നു ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം അത് കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് മുമ്പിലുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വികസനത്തെ സംബന്ധിച്ച് നിങ്ങൾ കൃത്യമായി പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലാണ് ഈ ഇതെല്ലാം തന്നെ നേമം ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്നതാണ്. നേമം ബ്ലോക്ക് പഞ്ചായത്തിനെ കേരളത്തിൽ തന്നെ നാലാമത്തെ ബ്ലോക്ക് പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള നിരവധി പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ഞങ്ങൾ നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. നേമം ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് ലോകത്തിലെ കേരള ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ I O T enabled ബ്ലോക്കാണ്. എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനം കർഷകരുടെ വിരൽത്തുമ്പിൽ എത്തിക്കുന്ന തരത്തിലേക്കുള്ള സാങ്കേതിക വിദ്യ പ്രാവർത്തികമാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ഭിന്നശേഷി സൗഹൃദ ബ്ലോക്കാക്കി മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഞങ്ങളുടെ രണ്ട് ആശുപത്രിയുണ്ട്. രണ്ട് ആശുപത്രിയിലും നന്നായി ഇടപെടുവാനും ഒരു ആശുപത്രിയിൽ ഗവൺമെൻറ് അനുവദിച്ചു തന്ന നമ്മുടെ ഡയാലിസിസ് അതിനെ കാര്യക്ഷമമായി നടപ്പിലാക്കി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ നമ്മുടെ ഗവൺമെൻറ് വിഭാവന ചെയ്യുന്നത് ഇനി വിജ്ഞാന കേരളം പദ്ധതി എന്ന് പറഞ്ഞാൽ തൊഴിൽ ഇല്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്. ആ വിജ്ഞാന കേരളം പദ്ധതി സമഗ്രമായി തന്നെ നേമം ബ്ലോക്ക് പഞ്ചായത്തിനകത്തുള്ള ഏഴ് ഗ്രാമപഞ്ചായത്തുകളും തുടർന്ന് നേമം ബ്ലോക്ക് പഞ്ചായത്തിലും ആ തൊഴിൽമേള നടത്തി, ജോബ് ഫെയറുകൾ നടത്തി, ജോബ് സ്റ്റേഷനുകൾ കൃത്യമായി തുറക്കുവാൻ കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ ജോ തൊഴിൽമേളയുടെ അടിസ്ഥാനത്തിൽ തന്നെ നൂറ്റി അൻപതോളം ആളുകൾക്ക് ഓഫർ ലെറ്റർ ഒരു ദിവസം തന്നെ ആ തൊഴിൽമേളയിൽ വെച്ച് കൊടുക്കുവാൻ കഴിഞ്ഞു. പിന്നെ കാർഷിക മേഖലയിൽ നല്ല ഇടപെടൽ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിയുടെ ഭാഗമായിട്ട് കൃത്യമായി തന്നെ തൊള്ളായിരം ഒമ്പതിനായിരത്തി ഇരുപത്തി അഞ്ച് പേർക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ദിനം നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സമഗ്രമായി പൂക്കൃഷി നടപ്പിലാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത്.
അതെ, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.
തിരുവനന്തപുരം ജില്ലയിലെ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് സമഗ്രമായി തന്നെ. പിന്നെ എസ് ബി യു പി പദ്ധതി, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുള്ള കുടുംബശ്രീ സംവിധാനം, ആ കുടുംബശ്രീ സംവിധാനത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് നടപ്പിലാക്കുന്ന എസ് ബി വി പി പദ്ധതി, സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുക സ്ത്രീകൾ, അതിന് ആറര കോടി രൂപ. ആ ആറര കോടി രൂപ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് തരുന്നത്. അത് ഞങ്ങൾ ആ പദ്ധതിയെ അനുവദിപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ നടപ്പിലാക്കുന്ന ഏക ബ്ലോക്ക് പഞ്ചായത്തും, കേരളത്തിൽ ആറ് ബ്ലോക്ക് പഞ്ചായത്താണുള്ളത്, അതിലൊരു ബ്ലോക്ക് പഞ്ചായത്തുമാണ് ഞങ്ങൾ. ആറര കോടിയിൽ ഇപ്പോൾ മൂന്ന് കോടി രൂപ സ്ത്രീകൾക്കായി സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ നടത്തുന്നതിന് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വികസനത്തിൻ്റെ ഒരു വലിയ പരിപ്രേക്ഷ്യം സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിന് വേണ്ടിയുള്ള നൂതനമായ പ്രോജക്റ്റ് കേരളത്തിലെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലും എടുത്തില്ലായിരുന്നു. നേമം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി. ബാലശാസ്ത്ര കോൺഗ്രസ് എല്ലാ തലത്തിലും ഇടപെടുവാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
നടന്നിട്ടുണ്ട്.
എസ് സി മേഖലയിലുള്ള കുട്ടികൾക്ക് പഠനമുറി, ഏറ്റവും അധികം പഠനമുറി കൊടുത്ത ബ്ലോക്ക് പഞ്ചായത്താണ് ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് എന്നാണ് എസ് സി ഡിപ്പാർട്ട്മെൻറ്റ് കണക്കനുസരിച്ച് പറയുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും.
അപ്പൊ ഈ അടുത്ത ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന വ്യക്തിക്ക് എന്താണ് പറയേണ്ടത് എന്നുള്ളത് കൂടി ചോദിച്ചറിയേണ്ടതാണ്. എങ്ങനെയാണ് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന എം ബാബുജനാണ് ചേരുന്നത്? എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിലവിൽ നടത്തിയിട്ടുള്ള മികവുറ്റ പ്രവർത്തനങ്ങളുണ്ട്, അതിന്റെ ഒരു പിന്തുടർച്ച ഉറപ്പാക്കിക്കൊണ്ടാണോ ജനങ്ങളിലേക്ക് എത്തുന്നത് വോട്ട് ചോദിച്ച്?
തീർച്ചയായും ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർമാരെ ഞങ്ങൾ സമീപിക്കുമ്പോൾ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള വലിയ ക്ഷേമ പദ്ധതികൾ അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു എതിർപ്പുമില്ലാതെ എല്ലാ വീടുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും സ്ഥാനാർത്ഥികളെയും സ്വീകരിക്കുന്ന ഒരു സമീപനവും സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്, നേമം ബ്ലോക്ക് പഞ്ചായത്ത്, ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് മൂന്ന് പഞ്ചായത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭരണസമിതിയിലുണ്ടായിരുന്നത്. അവർ നടത്തിയ നല്ല വികസന പ്രവർത്തനങ്ങൾ മാതൃകയാക്കാൻ കഴിയുന്നതാണ്. നിരവധി അവാർഡുകൾ കേന്ദ്ര ഗ്രാമവികസന വകുപ്പിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ അവാർഡുകൾ വാരിക്കൂട്ടിയ ത്രിതല പഞ്ചായത്ത് സംവിധാനം കൂടുതൽ കാര്യപ്രാപ്തിയോടുകൂടി പിന്നെ ജയിച്ചു വന്നാൽ അവരുടെ തുടർച്ചയായി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ത്രിതല പഞ്ചായത്ത് സംവിധാനം നല്ല നിലയിൽ പ്രവർത്തിക്കണം എന്നുള്ളൊരാഗ്രഹമാണ് മനസ്സിലുള്ളത്. അതിന് വലിയ സ്വീകാര്യത ജനങ്ങൾക്കിടയിലുണ്ട്. ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംസ്ഥാനത്തിലുടനീളം വൻ വിജയമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകർ നടത്തുന്നുണ്ട്. വോട്ടർമാരുടെ മനസ്സിലും അത് തന്നെയാണുള്ളത്.
തീർച്ചയായും. അപ്പോൾ ഇനി ഒരു സ്ഥാനാർത്ഥി കൂടി ഇവിടെയുണ്ട്. എങ്ങനെയാണ് എല്ലാ മൂന്ന് ത്രിതല സംവിധാനം ഒരുമിച്ച് തന്നെ ഇറങ്ങി വോട്ട് ചോദിക്കുക, അതും പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ ഉണ്ട്, എങ്ങനെയാണ് പ്രചരണം?
കഴിഞ്ഞ രണ്ടായിരം രണ്ടായിരത്തി അഞ്ചില് ഞാൻ ഈ വാർഡിൽ നിന്ന് ജയിച്ചാണ് ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായത്. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിന് നേമം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറായി. അതിനുശേഷം വീണ്ടും രണ്ടായിരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിൽ ഞാൻ ഈ വാർഡിലെ തന്നെ ജനപ്രതിനിധിയാണ്. വീണ്ടും എൻ്റെ പാർട്ടി എന്നെ ഈ വാർഡിൽ മത്സരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വാർഡിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് തന്നെ. കാരണം അത് ഇന്നാട്ടിലെ ജനങ്ങൾ എനിക്ക് നൽകിയ സ്നേഹവും ഒരു കരുണയും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഓരോ കുടുംബങ്ങളിലും ആ വീടിനകത്ത് ചെന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുവാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ജില്ലാ സ്ഥാനാർത്ഥിയെയും ബ്ലോക്ക് സ്ഥാനാർത്ഥിയെയും ഞാൻ വളരെ ആവേശത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ വോട്ടർമാരുടെ ഇടയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് തന്നെ നേമം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ നൂറ് ദിവസം നമുക്ക് തൊഴിലുറപ്പ് ആർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഹരിത കേരള മിഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹരിതകർമ്മ സേനാക്കാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. നമ്മുടെ പിന്നെ ഇപ്പം ബാലരാമപുരം പഞ്ചായത്തിനകത്ത് തന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഹരി ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം നടന്നു വന്നിരിക്കുകയാണ്. വീണ്ടും നമ്മളൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമുക്ക് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും നമുക്ക് കിട്ടുമെന്നുള്ള ഒരു വളരെ ഒരു ആത്മവിശ്വാസം ജനങ്ങളുടെ ഇടയിൽ പോയപ്പോഴാണ് നമുക്ക് അറിയുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ നമ്മുടെ സാധാരണക്കാരായ വീടുകളിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ അവരെ അവർ ഞങ്ങളെ വളരെ ആവേശത്തോടെ സ്വീകരിക്കുകയാണ്. കാരണം ഇന്നും മൂവായിരത്തി അറുന്നൂറ് രൂപ കൈകളിൽ വച്ചിട്ട് സത്യം പറഞ്ഞാൽ ഈ സർക്കാർ നീണാൾ വാഴട്ടെ എന്നാണ് ഞങ്ങളോട് പറയുന്നത്. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അങ്ങനെ തന്നെയാണ് എല്ലാ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പ് ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. കാരണം നടത്തിയിട്ടുള്ള സർക്കാർ നടത്തിയിട്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെയാണ് ഈ ബ്ലോക്ക്, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാം കേന്ദ്രീകരിച്ച് ഇടതുപക്ഷ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ മികവ് എടുത്തുകാട്ടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ഓരോ വീടുകളിലേക്കും എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രത്തോളം ആവേശകരമായ ഒരു സ്വീകരണം തന്നെയാണ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും നമ്മളോട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആവേശം പങ്കുവയ്ക്കുമ്പോൾ വ്യക്തമാക്കുന്നത്.